നമസ്കാരം. ആന്റണി രാജുവാണ് ഇന്നത്തെ ന്യൂസ് മേക്കർ. ഇന്നല്ല, കഴിഞ്ഞ കുറെ കാലമായി അദ്ദേഹം മന്ത്രിയായിരിക്കുന്ന കാലം തൊട്ട് തന്നെ ഈ കേസിന്റെ കോലാഹലങ്ങൾ കണ്ടു തുടങ്ങിയതാണ്. ഇന്നെന്തായാലും വിധി വന്നിരിക്കുന്നു. ആന്റണി രാജു ഗുരുതരമായ ആരോപണം നേരിട്ടൊരു കേസാണ്. വിധി വന്നിരിക്കുന്നു. അദ്ദേഹം കുറ്റക്കാരനാണ്. ശിക്ഷ എന്താണെന്ന് നമ്മൾ അറിയാനിരിക്കുന്നു. അന്താരാഷ്ട്ര പ്രാധാന്യം നേടിയ കേസാണ്. മാത്രമല്ല, നമ്മളെ നീതിയിൽ വിശ്വാസമുള്ള എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് കോടതിയിൽ നിന്ന് വക്കീല് തന്നെ മുൻകൈ എടുത്ത് തൊണ്ടി മുതൽ മാറ്റിയ കേസാണ്. ചെറിയ കേസല്ല, ഗുരുതരമായ ഭവിഷ്യത്തുണ്ടാക്കുന്ന കേസാണ്. ആ കേസിനെ കുറിച്ച് ആണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. തീർച്ചയായിട്ടും NM Pearson സാറും രാജേന്ദ്രൻ പന്തളവും എൻ്റെ കൂടെ ഉണ്ട്. പിയേഴ്സൺ സാറ് ഈ കേസിനെ എങ്ങനെ കാണുന്നു?
ഇതൊരു ധാർമ്മികതയുടെ പ്രശ്നമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഒരു രണ്ടാം മുൻമന്ത്രി ജയിലഴിക്കുള്ളിലാകുകയാണ്
ബാലകൃഷ്ണപിള്ളയ്ക്ക് ശേഷം.
ബാലകൃഷ്ണയ്ക്ക് ശേഷം. തമാശ എന്താണെന്ന് വെച്ചാൽ, ഇടതുപക്ഷം അന്ന് അതിശക്തമായിട്ട് ബാലകൃഷ്ണപിള്ളയെ ജയിലിനകത്താക്കാൻ വേണ്ടിയിട്ട് VS അച്യുതാനന്ദൻ്റെ നേതൃത്വത്തിൽ പോരാട്ടം നടത്തി നമുക്കറിയാവുന്നതാണ്. ആ തെരഞ്ഞെടുപ്പിൽ അത് ഇടതുപക്ഷത്തിന് വളരെ ഗുണകരമായി തീരുകയും ചെയ്തു എന്നുള്ളതാണ്.
ആ, തീർച്ചയായിട്ടും.
കാരണം ധാർമ്മികതയോടുള്ള ഒരു ആഭിമുഖ്യം ഇപ്പോഴും കേരളത്തിനുണ്ട് എന്നുള്ളതാണ്. ഇവിടെ ആന്റണി രാജു ഈ കേസൊക്കെ വന്ന സമയത്ത് VS സജീവമായിരുന്നെങ്കിൽ ആന്റണി രാജുവിനെ മന്ത്രിസഭയിൽ എടുക്കില്ലായിരുന്നു.
ഓ ഓ കറക്റ്റ്.
കാരണം അദ്ദേഹം പറയാൻ പറ്റില്ല എന്ന് പറയും. അങ്ങനെ പറയാൻ ആളില്ല ഇരിക്കുകയും ഈ കേസ് അത്ര വലിയ കേസല്ല എന്നുള്ള രീതിയിൽ ഇടതുപക്ഷം കാണുകയും ചെയ്തതാണ് ആന്റണി രാജുവിനെ അന്ന് മന്ത്രിയായിട്ടിരിക്കാനായിട്ട് കഴിഞ്ഞതിൻ്റെ ഒരു അടിത്തറ അതായിരുന്നു ശരി. പക്ഷെ നമുക്കറിയാം, ഇത് കോടതിയിലെ ഒരു ജീവനക്കാരൻ ജോസ് ഒന്നാം പ്രതിയാണ്.
അതെ അതെ
അയാൾ തൊണ്ടി മുതൽ അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോയിട്ട് ആ ഇയാളുടെ അണ്ടർവെയർ അത് മുറിച്ച് ഇയാൾക്ക് പാകമല്ലാത്തതാക്കി മാറ്റി അതിൻ്റെ അകത്ത് വെക്കുകയും എന്നിട്ട് ആന്റണി രാജു കോടതിയിൽ വാദിച്ചു ആ പ്രതിയെ രക്ഷപ്പെടുത്തി ആസ്ട്രേലിയക്കാരന്.
അതെ
അയാൾ ഹാഷിഷ് മയക്കുമരുന്ന് കച്ചവടക്കാരനാണ്. ഇയാളുടെ അണ്ടർവെയറിൽ മയക്കുമരുന്ന് എന്താണ് കൊണ്ടു നടന്നിട്ട് പോലീസ് പിടിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അന്നത്തെ ഒരു സർക്കിൾ ഇൻസ്പെക്ടറൊക്കെ വല്ലാത്ത വിഷമമായി പോയി. കാരണം അദ്ദേഹം സത്യസന്ധമായി ജോലി ചെയ്തിട്ട് അതുപോലും ഈ കോടതി താൻ വളരെയധികം ബഹുമാനിക്കുന്നതായിട്ടുള്ള കോടതി പരിഗണിച്ചല്ലോ എന്നുള്ള ഒരു പ്രശ്നം അദ്ദേഹത്തിന് മുന്നിലുണ്ടായിട്ട് അദ്ദേഹമാണ് ഈ കേസ് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കുകയും അയാളായിരുന്നു യഥാർത്ഥത്തിൽ അതിനകത്ത് VS എന്ന് പറയുന്നത്.
അതെ. ആ ആ
അപ്പോൾ അങ്ങനെ അയാളുടെ ഒരു നിർബന്ധ ബുദ്ധിയോട് ആ കേസ് വീണ്ടും വന്നു. പക്ഷേ അത് രക്ഷപ്പെടാൻ സാധ്യതയില്ലായിരുന്നു. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഈ ആസ്ട്രേലിയക്കാരൻ ആസ്ട്രേലിയയിൽ ചെന്ന് ആസ്ട്രേലിയയിൽ ഏതോ ഒരു കൊലപാതക കേസിൽ പ്രതിയായിട്ട് ജയിലിൽ കിടക്കുമ്പോൾ അയാൾ അയാളുടെ സഹതടവുകാരനോട് പറഞ്ഞു, നിനക്കെന്നെ ശരിക്കും അറിയാൻ പാടില്ല, ഞാൻ കേരളത്തിൽ പോയിട്ട് ഇതുമാതിരി മയക്കുമരുന്ന് കുറ്റവാളിയായിട്ട് ജയിലിൽ പോയി എൻ്റെ അണ്ടർവെയർ വെട്ടിച്ചുരുക്കി പുറത്തിറങ്ങിയ ഒരാളാണ് എന്ന് പറയുകയാണ്. അയാളത് അവിടുത്തെ കോടതിയോട് പറഞ്ഞിട്ട് ആ കോടതി ഇൻ്റർപോളിനെ അറിയിക്കുകയും ഇൻ്റർപോളാണ് വീണ്ടും ഈ കേസ് ടേക്കപ്പ് ചെയ്യുന്നതിന് വേണ്ടി നിർദ്ദേശങ്ങൾ വരികയും സുപ്രീം കോടതി വളരെ കർശനമായിട്ടുള്ള നിർദ്ദേശം കൊടുത്തിട്ടാണ് ഇത് വീണ്ടും വിചാരണയ്ക്ക് വിധേയമായി ആന്റണി രാജുവിനെ വിചാരണ ചെയ്തത്.
ഇന്ത്യൻ കോടതിയെ പറ്റിച്ച് എനിക്ക് പിന്നെ എന്താ ഓസ്ട്രേലിയൻ കോടതി എന്നാ അവൻ ചോദിച്ചതല്ലേ?
അതാണ് അവൻ ചോദിച്ച കാര്യം, അതായിരുന്നു വിഷയം. അപ്പം ഇങ്ങനെ ഈ കോടതിക്കകത്ത് എന്നുവെച്ചാൽ നമ്മുടെ കോടതിയിൽ എല്ലാം നീതിയും ലഭിക്കും എന്ന് നമ്മൾ കരുതുമ്പോൾ കോടതിയിൽ നിന്ന് അങ്ങനെ നമുക്ക് 100% നീതി കിട്ടില്ല. കാരണം ഒരു 25 മുതൽ 50% വരെ കോടതിക്കകത്തും കള്ളപ്പെരിച്ചാഴികളുണ്ട് എന്നതാണ് ഈ കേസ് നമ്മളുടെ മുന്നിൽ കൊണ്ടുവരുന്നത്. ഈ ജോസ് അതിനേറ്റവും നല്ല ഉദാഹരണമാണ് ഇവിടുത്തെ ഇപ്പോൾ ഒന്നാം പ്രതി എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും
അയാളാണ് അവിടെ നിന്ന് തൊണ്ടി മുതൽ മോഷ്ടിച്ച് ഈ പണിയൊക്കെ ചെയ്ത് തിരിച്ചു കൊണ്ടുപോയി.
കോടതി ജീവനക്കാരനാണ്.
എന്നിട്ട് പരിശോധിച്ച സമയത്ത് ശരിയാണ്, ഇയാൾക്ക് പാവമില്ല. അങ്ങനെ കോടതിക്ക് അയാൾ വെറുതെ വിടേണ്ടായിരുന്നു എന്നുള്ള.
ഇതിലെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ പണത്തിന് മേലെ നീതിയും പറക്കുകയില്ലെന്നൊരു പാഠമാണ് നമ്മളെ പഠിക്കുന്നത്. ഈ കോടതി ജീവനക്കാരെന്ന് പറയുമ്പോഴും പാർട്ടി സ്നേഹം കൊണ്ടല്ല അദ്ദേഹം ഈ തൊണ്ടി മുതൽ എന്ന് പറയുന്നത് ഇവിടെ അണ്ടർവെയറാണ്, അതിലാണ് ഇത് ഒളിപ്പിച്ച് കടത്തിയത്, അതാണ് തൊണ്ടി മുതലായിട്ട് സൂക്ഷിച്ചത്. രായ്ക്ക് രാമാനയും ഈ സാധനം എടുത്ത് ആന്റണി രാജുവിന് കൈമാറുകയാണ് കോടതി ജീവനക്കാരൻ. അതിൻ്റെ പ്രേരണ എന്ന് പറയുന്ന പണമാണ്. പിന്നെ അതിൻ്റെ കൂടെ ഗൂഢാലോചനയുമുണ്ട്. ആ ഗൂഢാലോചന കുറ്റം കൂടി ചുമത്തപ്പെട്ടിട്ടുണ്ട്. ഒരു ജനപ്രതിനിധി മന്ത്രിയായി വാണ ഒരാൾ, MLA ആയിരുന്ന ആൾ, തിരുവനന്തപുരത്ത് വളരെ പ്രസിദ്ധ പിന്നെ പിന്തുണയുള്ള ഒരാളാണ് അദ്ദേഹം. അങ്ങനെയാണല്ലോ അവിടെ ജയിക്കുന്നത്, അല്ലെങ്കിൽ കേരള കോൺഗ്രസ്സുകാരൻ അവിടെ ജയിക്കൂ. അത്രയും പിന്തുണയുള്ള, സഭയുടെ പിന്തുണയുണ്ട് ഇയാൾക്ക്, അത്രയും സഭയുടെ പിന്തുണയുണ്ട്.
അതായിരിക്കും കേരള കോൺഗ്രസിലെ ഒരു ഒറ്റപ്പെട്ട ഗ്രൂപ്പാന്ന് തോന്നുന്നു ഇയാൾ.
അതെ
കേരള കോൺഗ്രസിലെ
ചെറിയ ഗ്രൂപ്പാണ്, പക്ഷേ സഭയുണ്ട്.
അതെ, സഭയുടെ പിന്തുണയുണ്ട്. അങ്ങനെയുള്ള ഒരാൾ ഇങ്ങനെ ഒരു ഹീനകൃത്യം എന്ന് പറയുന്നത് അണ്ടർവയർ, അതും കണ്ട സായിപ്പിൻ്റെ അണ്ടർവെയർ അടിവസ്ത്രം എടുത്തുകൊണ്ട് വന്നിട്ട് അത് തയ്യൽക്കാരനെ കൊണ്ട് വെട്ടിച്ചുരുക്കി ഇയാളുടെ വസ്ത്രമല്ല ഇതെന്ന് കോടതിയിൽ നിന്ന് നാണമില്ലാതെ ഉളുപ്പില്ലാതെ വാദിക്കുക എന്ന് പറഞ്ഞാൽ അഭിഭാഷകരുടെ പ്രൊഫഷണലായിട്ടുള്ള എത്തിക്സിന് ചേരുന്നില്ലെന്ന് മാത്രമല്ല, ഇയാൾ ജനപ്രതിനിധിയാണ്, മാതൃകയായേണ്ട മന്ത്രിയാണ്. ഇതുപോലെ CPI ഇതുപോലെ നാറ്റക്കേസുകളിൽ പെട്ടിരിക്കുകയാണ്. അതുപോലെ പത്മകുമാർ സ്വർണം മോഷ്ടിച്ചു എന്നുള്ള കേസിലാണിപ്പോൾ അദ്ദേഹം മുൻ MLA ആയിരുന്നു, അദ്ദേഹം. അതുപോലെ ജനപ്രതിനിധിയാണ്, പാർട്ടിയുടെ പിന്നെ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അംഗമാണ്. മോശപ്പെട്ട പോസ്റ്റല്ല ഇതൊക്കെ കിട്ടണമെങ്കിൽ പിയേഴ്സൺ മാസ്റ്റർ അറിയാം, നിസാരമല്ല പാർട്ടിയിൽ ഈ പോസ്റ്റൊക്കെ എന്ന് പറഞ്ഞാൽ അതിൻ്റെ വില വേറെയാണ്. അങ്ങനെയുള്ള ഒരാൾ കിടക്കുമ്പോൾ CPM മൊത്തത്തിൽ ബാധിച്ചിരിക്കുന്ന ജീർണത, ഒരു VS ഇല്ലാത്തതിൻ്റെ, ഒരു VSൻ്റെ പ്രതാപമില്ലാത്തതിൻ്റെ ഒരു ശൂന്യത നന്നായിട്ട് അനുഭവിക്കുന്നുണ്ട് CPM. അല്ലെങ്കിൽ ഈ ആന്റണി രാജുവിനെ മന്ത്രിയാക്കി, പിണറായി വിജയൻ ഇരിക്കുമ്പോഴാണ് മന്ത്രിയാക്കിയത്. അത് എന്നെയൊക്കെ ഞെട്ടിപ്പിച്ച കാര്യം, അടിവസ്ത്രം മോഷ്ടിപ്പിച്ച ആളിനെയൊക്കെ പിടിച്ച് തൻ്റെ കൂടെ കൂട്ടുത്തരവാദിത്തമുള്ള ഒരു മന്ത്രിയായിട്ട് വെക്കുക എന്ന് പറയുമ്പോൾ
ഇതില് രാഷ്ട്രീയത്തിനപ്പുറം ചില ഘടകങ്ങളും കൂടി ഇല്ലേ സാർ? നമുക്ക് അവസാനത്തെ പ്രതീക്ഷയാണ് ഈ നീതിപീഠം. ഇന്ത്യൻ ജനാധിപത്യത്തിലെ 3 എസ്റ്റേറ്റുകളും തകരുമ്പോൾ നമ്മൾ കാണുന്ന ആദ്യത്തെ 2 എസ്റ്റേറ്റും തകരുമ്പോഴും പ്രതീക്ഷയില്ലാതെ പോകും. തീർച്ചയായിട്ടും നമ്മുടെ രാഷ്ട്രീയക്കാർ അഴിമതിയിൽ കുളിച്ചിരിക്കുന്നു എന്ന് എല്ലാവർക്കും നല്ല ബോധ്യമുണ്ട്. എക്സിക്യൂട്ടീവിന്റെ സ്ഥിതിയാണിത്. കോടതിക്കകത്ത് പോലുമുള്ള ഉദ്യോഗസ്ഥന്മാരിങ്ങനെയാണ്. പക്ഷേ മൂന്നാമത്തെ അപ്പോഴും നമുക്ക് പ്രതീക്ഷ നൽകുന്ന ഒരു പ്രതീക്ഷ നൽകേണ്ട ഒരു സാധനം, അവസാനത്തെ അഭയമാണല്ലോ ഈ നീതി ജുഡീഷ്യറി.
ജുഡീഷ്യറി.
അതിനകത്ത് ഈ കേസിന്റെ പ്രാധാന്യം സാർ ആലോചിച്ച് നോക്കൂ. ഒന്ന്, ഇത് അന്താരാഷ്ട്ര മയക്കുമരുന്ന് മാഫിയയുടെ ഭാഗമായ ഒരാൾ, അതൊരു വിദേശ പൗരൻ, ഡ്രഗ് മാഫിയ, ഇതിനെയൊക്കെ കൊണ്ടുവന്നിട്ട് വെളുപ്പിച്ചിട്ട് ഡോളർ കണക്കിന്, അതായിരിക്കുമല്ലോ മാഫിയയുടെ പണം കിട്ടിയിട്ടുണ്ടാവും, ഡോളർ കണക്കിന് കിട്ടി.
അല്ല, ഇവരുടെ കുടുംബം വന്നിട്ടുണ്ടായിരുന്നു ഇവിടെ.
ആരുടെ?
ഈ ആസ്ട്രേലിയക്കാരൻ പ്രതിയുടെ കുടുംബം ഇവിടെ എത്തി അയാളെ രക്ഷിക്കണമെന്ന് പറഞ്ഞ് അവർ കൊടുത്ത കണക്കില്ലാത്ത പണമായിരിക്കണം ഈ കോടതി ജീവനക്കാരനെ ഇതിനെ
ആ ആയിരിക്കണം.
സ്വാധീനിച്ചു.
പ്രേരിപ്പിച്ചിട്ടുണ്ട്.
അവനൊരു തുണ്ടൊക്കെ അല്ലേ കിട്ടിക്കാണുള്ളൂ. ആന്റണി രാജു ആവില്ലേ അതിനെ?
അല്ല, അവൻ നേരിട്ട് അവനെ ഇതിനകത്ത് അവർ കണ്ടിട്ടുണ്ട്.
അവര് പോയി കണ്ടത്.
അപ്പോൾ അവനും കിട്ടി കാണും, ആന്റണി രാജുവിനും കിട്ടി കാണും. ഞാൻ പറഞ്ഞത് ഇങ്ങനെ പണം വാങ്ങിച്ച് ഇവരൊക്കെ പ്രവർത്തിച്ച് നമ്മുടെ ധാർമ്മികതയെ മുറിച്ച് മുറിച്ച് കഷ്ണങ്ങളാക്കി കളയാം. നമുക്ക് ധാർമ്മികത ഇല്ല ഇപ്പം. ഇപ്പം രാഷ്ട്രീയ ധാർമ്മികത എന്ന് പറയുന്നത് സമ്പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ട ഒരവസ്ഥയിലേക്ക് നമ്മുടെ സമൂഹം എത്തുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് വീണ്ടും VSനെ കുറിച്ച് നമ്മൾ സംസാരിക്കുന്നത്.
അതെ അതെ
VS നടത്തിയ പോരാട്ടങ്ങളെല്ലാം തന്നെ രാഷ്ട്രീയ ധാർമ്മികതയ്ക്ക് വേണ്ടിയുള്ള പോരാട്ടങ്ങളായിരുന്നു എന്നുള്ളതാണ്.
അതാ തീർച്ചയായിട്ടും
അപ്പോൾ അങ്ങനെ ഒരാൾ എവിടെയെങ്കിലും വേണമല്ലോ.
അതെ,
അതും എവിടെയും ഇല്ലാത്ത സ്ഥിതിയായി ഇപ്പോൾ കേരളത്തിൽ.
തീർച്ചയായിട്ടും.
ഒരു
തീർച്ചയായിട്ടും.
അതെ അതെ.
രാഷ്ട്രീയ പാർട്ടികൾക്ക് നമുക്ക് കാണാൻ പറ്റും.
ഒരാളുണ്ടായാലുള്ള ഗുണം മറ്റെല്ലായിടത്തും അതിന്റെ അലയലി വരും, അപ്പുറത്തും പ്രതിപക്ഷത്തും ഒക്കെ
അതെ അതെ, അങ്ങനെയാണത്. ഈ പൊളിറ്റിക്സിനെ എപ്പോഴും നമ്മൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഈ എന്താണ് പുനർജീവിപ്പിക്കുക, റീകൺസ്ട്രക്ട് ചെയ്യുക എന്ന് പറയുന്ന പ്രോസസ്സ് നടക്കുന്ന ഒറ്റയാളുടെ പ്രവർത്തികളാണ്. ഒരു പഞ്ചായത്തിൽ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു നല്ല മെമ്പറുണ്ട്, സത്യസന്ധനും ആത്മാർത്ഥതയും അതിൽ വീറോട് വാദിക്കുന്ന ഒരുത്തനുണ്ടെന്ന് പറഞ്ഞാൽ അവിടെ അഴിമതി കാര്യമായിട്ടുണ്ടാവില്ല.
ഉണ്ടാവില്ല, അവനെ പേടിയുണ്ടാവും.
അവനെ പേടിയുണ്ടാവും.
തീർച്ചയായിട്ടും.
അവൻ അങ്ങനെ നിൽക്കണം, നിന്നാൽ മാത്രമേ രക്ഷയുള്ളൂ. അങ്ങനെ നിന്നാൽ ആ സിസ്റ്റം മൊത്തം മാറും.
അതെ അതെ.
ആ സിസ്റ്റം വളരെ ഭംഗിയായി പ്രവർത്തിക്കുന്നതായിട്ട് മാറും. എന്നുവെച്ചാൽ ഇവിടെയൊക്കെ നമുക്കിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ രാഷ്ട്രീയ നേതൃത്വത്തിൽ ഒരു പാർട്ടിയിലും ധാർമ്മികത വളരെ കർശനമായിട്ട് നടപ്പിലാക്കാനായിട്ടുള്ള ആർജവമുള്ള നേതാക്കളില്ല എന്നുള്ളതാണ്. കാരണം അവരെല്ലാവരും കരുതുന്നത് എന്തിനാണ് വെറുതെ ഇതിൻ്റെ പുറകെ നടന്ന് ജീവിതം കളയുന്നത്, കിട്ടുന്ന പണം വരട്ടെ എന്നുള്ള രീതിയിൽ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത് എല്ലാവരും.
മാഷി പറഞ്ഞു, അഹമ്മദ് മാഷ് പറഞ്ഞത് വളരെ പ്രധാനം. മയക്കുമരുന്ന്, അതിൻ്റെ ഒരു പ്രാധാന്യം.
ഡ്രഗാണ് കേസ്.
ഒരു ജനപ്രതിനിധി എന്ന് പറയുമ്പോൾ അഭിഭാഷകനുപരി അഭിഭാഷകൻ കേസ് ജയിച്ചാൽ മതി. മള്ളൂരുണ്ടെങ്കിൽ നിങ്ങൾ കൊലപാതക കേസ് ജയിക്കും, അതൊരു പോട്ടെ.
അല്ല, ഇത് വളരെ കാലങ്ങൾക്ക് മുമ്പ് നടന്ന കേസാണ്. അന്ന് ഇയാൾ ജനപ്രതിനിധിയൊന്നുമല്ല ആണെന്ന് എനിക്ക്
ആണെങ്കിലും അല്ല,
MLA ആണെന്ന് തോന്നുന്നു.
സംശയമുണ്ട്.
MLA അല്ലേ?
അതെന്ന്
ആണ്, ജനപ്രതിനിധിയാണ് അദ്ദേഹം, ജനപ്രതിനിധിയാണ്, മന്ത്രിയാണെന്ന് ഞാൻ പറയുന്നില്ല.
അല്ല, മന്ത്രിയല്ല,
ആ കേസിൽ
മന്ത്രി ഇന്നാളല്ലേ അയാൾ.
പക്ഷെ MLA ആണെന്ന് എൻ്റെ ഓർമ്മ.
കേരള കോൺഗ്രസിന്റെ പ്രവർത്തകനാണ്. അപ്പോഴും അദ്ദേഹം സ്വതന്ത്ര കേരള കോൺഗ്രസിന്റെ പ്രവർത്തകനാണ്, പാർട്ടി പ്രവർത്തകനാണ്.
അതെ അതെ.
അഭിഭാഷകൻ ഒരു ബാധ്യത, അങ്ങനെയുള്ള ജനപ്രതിനിധി പാർട്ടിയിലൂടെ അല്ലാതെ അങ്ങനെ.
അത് ഇവിടെ കേരളത്തിൽ പ്രശ്നം എന്താ വെച്ചാൽ ഈ രാഷ്ട്രീയ പ്രവർത്തകരൊക്കെ തന്നെ മിക്കവാറും അഭിഭാഷക വൃത്തികളിലൂടെയാണ് വരുന്നത്.
അതെ, ആ
ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഇവർ അഭിഭാഷകന്മാരായിരുന്നു എങ്ങനെയാണ്? പണ്ട് തിരുവനന്തപുരത്തൊരു ലോ കോളേജ് ഉണ്ടല്ലോ, അറിയാമല്ലോ, ആ സ്ഥാനത്തിലൂടെയാണ്,
ആ ഇപ്പോഴും ഈ
ലോ അക്കാഡമി അല്ലേ?
ആ ലോ അക്കാദമി
ലോ അക്കാദമി
ആർക്ക് വേണമെങ്കിലും ആകാം.
അതിലൂടെയാണ് പ്രവേശനം നേടുന്നത്. അത് ഈ രാഷ്ട്രീയക്കാരുടെ എല്ലാ
അത് രാഷ്ട്രീയക്കാർക്ക് കപ്പം കൊടുക്കാനുള്ള
അതെ അതെ,
രാഷ്ട്രീയ
സൗജന്യമായി ആയിരിക്കും അല്ലേ?
രാഷ്ട്രീയക്കാരൻ നടത്തുന്നതുമാണ്.
പാർട്ടികളുടെയും ഒരു എന്താണ് നമുക്ക് വേണമെങ്കിൽ പറയാം ഒരു പേറ്റ് കേന്ദ്രം.
അതെ, അതുപോലെ പരീക്ഷണ
അതെ അതെ, ശരിയാണ്.
അവരെ ഇറക്കുന്ന അവിടെ നിന്നാണ്, ഒക്കെ പ്രസവിച്ച് പുറത്തു വരുന്ന അവിടെ നിന്ന് തന്നെ.
അതാണ്
അവിടുന്ന്
മനസ്സിലായി?
നാരായണൻ നായരുടെ ലോ അക്കാഡമി
അതെ,
അതെ അതെ, ഒരിക്കൽ പോലും ഒരു ദിവസം പോലും
പേര് പറയാം.
അവിടെ നിന്ന് തുടങ്ങുന്ന ഇവന്മാരുടെ ഈ
കോടതി അവിടെ തുടങ്ങും.
ജീർണത.
അഴിമതിയും അതേപോലെ തന്നെ ഈ എന്താണ് വഴിവിട്ട പ്രവർത്തനവും അധാർമികതയും ഒക്കെ അവിടെ നിന്ന് ഇങ്ങനെ ആരംഭിക്കുകയാണ് ചെയ്യുന്നത്.
ആ
പിന്നെ തുടർച്ചയായിട്ടൊരു കൊണ്ടാക്കുന്നു.
ആന്റണി,
ആന്റണി രാജുവിനെ പോലുള്ള ആളുകൾ അതിൻ്റെ നല്ല പ്രതീകങ്ങളായി മാറിത്തീർന്നത്.
ഒരു കാര്യം കൂടി ചേർക്കാൻ സമയം കഴിഞ്ഞു. ആന്റണി രാജു ഇങ്ങനെ അഭിഭാഷക വൃത്തിയിലെ ഇങ്ങനെയുള്ള മോഷണങ്ങൾ നടത്തിയെങ്കിൽ മന്ത്രിയായിരുന്നപ്പോഴും ജനപ്രതിനിധിയായിരുന്നപ്പോഴും അദ്ദേഹം അത് തന്നെ ആവർത്തിച്ചിട്ടുണ്ടാവില്ലേ? അതാണ് ആ സ്വഭാവം. അത് തുടർ ജീവിതത്തെ അതൊരു DNA ആണ്, DNAയുടെ പ്രശ്നം.
ശരിക്ക് അതെ അതെ, കറക്റ്റാണ് ശരിക്ക്.
എന്ന് മാത്രമല്ല, ഈ മനുഷ്യൻ അഭിഭാഷകനായിരിക്കെ തന്നെ വഞ്ചിയൂർ കോടതി വെച്ച് ഈ SIയെ കണ്ടു. SIയെ കണ്ടപ്പോൾ ഈ പിന്നെ ഇതുണ്ടല്ലോ, അടിവസ്ത്രം ഹാജരാക്കി SIയെ കണ്ടു. കണ്ടിട്ട് ഒരു വെല്ലുവിളിച്ചു, എടാ നിനക്ക് ഞാൻ കാണിച്ചു തരാം. ആ രാത്രിയിലാണ് ഈ അടിവസ്ത്രം എടുത്തുകൊണ്ട് പോയി വെട്ടിച്ചുരുക്കി ഈ SIയെ കൊടുക്കാൻ വേണ്ടി ഇത് കൊണ്ടുവന്ന് തൊണ്ടി മുതലാക്കിയത്.
ഇതിൻ്റെ ഒരു ഔട്ട്പുട്ട് സത്യത്തില് ഇനി അങ്ങോട്ട് നമ്മുടെ രാഷ്ട്രീയ പാർട്ടികളൊക്കെ വക്കീലന്മാർക്ക് മെമ്പർഷിപ്പ് കൊടുക്കുമ്പോൾ അവരുടെ ക്രെഡൻഷ്യൽ റിപ്പോർട്ടൊക്കെ ഒന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്.
അതാണ് SI.
ഏതൊക്കെ മയക്കുമരുന്ന് കേസ്, ഏതൊക്കെ കൊലപാതക കേസാണ് ഇവർ വെളുപ്പിച്ചെടുത്തത് എന്ന് അന്വേഷിക്കേണ്ടി വരും. രണ്ട്, ഒരു രാഷ്ട്രീയ മുന്നണിയിൽ ഒരു പാർട്ടി എടുക്കുമ്പോൾ അവരുടെ ഒരു ക്രെഡൻഷ്യൽ പരിശോധിക്കേണ്ടതുണ്ട്. അവരുടെ ട്രാക്ക് റെക്കോർഡേ ഒന്ന് പരിശോധിച്ചില്ലെങ്കിൽ അതിഭീകരന്മാരാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പക്ഷെ ഇപ്പോൾ രണ്ടുപേരും പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം അത് തന്നെയാണ്. അത് നോക്കാൻ നമുക്കൊരു ലിറ്റ്മസ് പേപ്പർ ഇല്ല.
അതെ, അത് പ്രശ്നമാണ്.
അതാണ് ഏറ്റവും വലിയ
ഇപ്പോഴത്തെ ഏറ്റവും വലിയ സങ്കടം, ആര് നോക്കും? ആരാണ് രാഷ്ട്രീയത്തിന്റെ ഒരു പാരാമീറ്റർ തീരുമാനിക്കാൻ ആര്, ഒരാളെവിടെ?
റോൾ മോഡൽ ഇല്ല എന്നുള്ളതാണ് വലിയൊരു
അത് വലിയ സങ്കടമാണ്. തീർച്ചയായിട്ടും നമുക്ക് ഈ കേസന്വേഷണം വളരെ വളരെ ധാർമ്മികതയോടും വീറോടും കൂടി നടത്തിയ പോലീസ് ഉദ്യോഗസ്ഥന് തീർച്ചയായിട്ടും ഈ സമയത്ത് നമുക്ക് അഭിനന്ദിക്കാം.
അതെ,
വൈകിയാണെങ്കിലും അദ്ദേഹത്തോട് നീതി കിട്ടി, അദ്ദേഹത്തിന് നീതി കിട്ടി.
അദ്ദേഹത്തിന് നീതി കിട്ടി, അത് ശരി.
അതാണ് നമുക്കിതിൽ ആശ്വസിക്കാവുന്ന ഒരു കാര്യം.
കിട്ടി എന്ന് തന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നന്ദി.